എടാ രായപ്പ, പറഞ്ഞ പോലെ ഓണം എത്തിയല്ല.
എന്താടാ പിന്നെ എത്തിയില്ലേ?
ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കാൻ പോണത്? വള്ളംകളി, ഓണക്കളി, പുലികളി.
അപ്പൊ പഞ്ചഗുസ്തിയാ?
പഞ്ചഗുസ്തി ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
പ്രിയ ചുക്കു നിവാസികളെ, ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി രമണനും സുഗുണനും തമ്മിൽ രാവിലെ മുതൽ നടക്കുന്ന പഞ്ചഗുസ്തി മത്സരം ആരുമാരും വിട്ടുകൊടുക്കാതെ തുടർച്ചയായ 8-ാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മത്സരം തീർന്നാലുടൻ തന്നെ സാംസ്കാരിക സമ്മേളനം തുടങ്ങുന്നതാണ്.
രാവിലെ 5 മണിക്ക് തുടങ്ങിയ പഞ്ചയാ, വൈകുന്നേരം 5 മണിയായിട്ടും പഞ്ചയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. രമണ വിടരുത്.
കഴിഞ്ഞ തവണ ജയിച്ചത് സുഗുണ. എന്തായാലും രമണൻ ഇത്തവണ വിട്ടുകൊടുക്കത്തില്ല, ഉറപ്പാ.
വല്ല പെട്രോൾ ബോക്സ് ചൂട്ടുകറ്റേ കിട്ടൂ. ഇതിപ്പോ തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ഉദ്ഘാടനം ചെയ്യാൻ തൊട്ടാൽ കലിപ്പാനന്ദ സ്വാമി എത്തി.
തൊട്ടാൽ കലിപ്പാനന്ദ സ്വാമി, തൊട്ടാൽ കലിപ്പാനന്ദ, തൊട്ടാൽ കലിപ്പാനന്ദ സ്വാമി, തൊട്ടാൽ കലിപ്പാനന്ദ.
വെള്ളം ഇപ്പൊ വേണ്ട, വേണ്ടി വരും. ഹലോ, എന്താ ഇത്?
ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടി, പഞ്ചഗുസ്തി.
ഓ, പഞ്ചഗുസ്തി.
എടാ തെണ്ടി, എന്ത് പണിയാണ് കാണിച്ചത്?
എടോ, ഞാൻ സ്വാമിയാണോ?
താൻ സ്വാമിയാണ്, ഞാൻ ശാന്തിയാണ്.
എന്നെ എന്തിനാ ഇങ്ങനെ തല്ലുന്നത്?
സ്വാമി എന്ത് പരിപാടിയാ കാണിച്ചേ? സ്വാമി എന്തിനാ അങ്ങനെ ഇക്കിളിടാൻ പോയത്? പുള്ളിയുടെ ഭാവി സ്വാമി തൊലച്ചു.
എടോ, പഞ്ചഗുസ്തി മത്സരം ഇക്കിളിട്ട് വേണം ഉദ്ഘാടനം ചെയ്യുന്ന അവൻ പറഞ്ഞത്.
നിങ്ങളാരെങ്കിലും പറഞ്ഞായിരുന്നോ?
അയ്യോ, ഇവരാരും അല്ല. അവൻ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ.
എവിടാ സ്വാമി? അത് വിജയല്ലയോ?
ജയനാണോ അജയനാണോ?
ആരാന്നേ?
ആ, പൊക്കമുള്ളൊരുത്തനാന്നേ. അവൻ ഇവിടെ എവിടെയോ ഉണ്ട്.
ഇതവനല്ലേ?
ആ അതെ, ഇവൻ തന്നെ ആ നാക്കം കടിച്ചോണ്ടിരിക്കുന്നവൻ.
Pashanam Shaji. പിടിയടാ അവനെ.
അവനായി എന്നോട് പറഞ്ഞത് വിടല്ല അവനെ, പിടി.
എടാ ഷാജി,
അവനെ വിടരുത്.
എന്റെ പഞ്ചഗുസ്തി കൊള്ളാക്കട്ടെ, ഓടുന്നോ നീ?
ഒരുപാട് ഓടാൻ വയ്യടാ.
എടാ നിക്കാനവിടെ.
എടാ നിന്നെ
ആണോ കൈ കാണിച്ചു.
നിക്ക് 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 നിക്ക്.
അയ്യോ, ഓ അമ്മ ഓടി ഓടി കിതച്ച്.
അയ്യോ,
അയ്യോ, ഇവിടെ ഇരിക്കാം.
എല്ലാരും ഓടിച്ചിട്ട് പോയിരിക്കുന്നു.
ആ
ശകലം സ്ഥലം എനിക്കൂടെ താടാ.
അതെ, ഇങ്ങനെ ഇരുന്നാ മതിയാ? നമുക്ക് ഓടണ്ടേ?
പിന്നെ
എന്നാ വാ.
പിന്നെ നിക്കടാ അവിടെ, നിക്കാനാ പറഞ്ഞത്. എല്ലാരും എന്റെ പുറകെ വാ. ആ ഓടി വാ. തിരിച്ചു പോ, തിരിച്ചു പോ, തിരിച്ചു പോ. പ്രസിഡന്റാണ് പറയുന്നത്, ഷാജി നീ ഓടരുത്. എങ്ങോട്ട് പോയി?
ഇറങ്ങി വാടാ എന്റെ പഞ്ചഗുസ്തി കൊളാക്കിയ ഷാജി, നിന്നെ ഞാൻ ഇഞ്ചപ്പരുവാക്കൂടാ. ഇറങ്ങി വാടാ.
നിന്റെ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കോളാം. ആ സാമാനം വാങ്ങി എടുത്തിട്ടൊന്ന് പറയണോ?
നിന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കൂടാ.
ഓടിക്കോളാ.
ശാന്തയാകും.
ശാന്തയാകാൻ ആ
അല്ല, ശാന്തനാകും. ആദ്യത്തെ അടി ഞാൻ അടിക്കും. നല്ലൊരു സ്വാമിയായിരുന്നു എന്നെ ഈ കോലത്തിലാക്കിയത് അവനാ.
ആ
ആദ്യത്തെ അടി ഞാൻ അടിക്കും. വടി എടുത്താണ്.
നിന്ന് വാതി പഠിക്കാതെ പോയി തല്ലടോ.
ആ
എന്നാ നിന്റെ വടി?
ഇവൻ എപ്പോഴാ ഇവരോട് കൂടിയത്?
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
എന്തോ സംഭവിച്ചിട്ടുണ്ട്.
Quotation king Benjamin Bruno speaking. Benjamin വീണെന്നോ? Benjamin വീണെന്നല്ല, ബെഞ്ചമിൻ ബ്രൂണോ. ഇക്രോ ഇക്രോ നിന്റെ അപ്പൻ. അതെന്റെ ജലച്ചിട്ടിട്ട പേരാണ്. ആ പേര് വിളിക്കുന്നവന്റെ വായിൽ വെടിമരുന്നിട്ട് തിരിയിട്ട് കത്തിച്ച് പൊട്ടിക്കും ഞാൻ. അറിയാലോ, കോടികളിട്ട് കളിക്കുന്നവരാണ് ഞങ്ങൾ. പണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് ഹലോ ഹലോ. ഷേ, ഇതിനകത്ത് കാശ് തീർന്നില്ലടാ പോയി. ജിമ്മി, ഒന്ന് ചാർജ് ചെയ്തേ.
ആ, ഞാനിപ്പോ ഇതങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
6 പേർക്കും കൂടെ കാല് പിടിച്ച് മേടിച്ചൊരു ബിയറാണത്. ഒന്നാം തീയതിയായിട്ട് നശിപ്പിച്ചതാണ് ദ്രോഹി. ഇതിന് ചോദിക്കരുത്, ഒരു തുള്ളി പോലും ഞാൻ തരില്ല. ആകെ പാടുള്ള ഒരു ബിയറാണത്. വേണമെങ്കിൽ ഷെയർ ഇട്ട് നാളെ ഒരെണ്ണം മേടിക്കാം. ഷാജി പ്ലീസ്.
അതിന് നാളെ നിങ്ങൾ ഉണ്ടാവില്ല.
നാളെ ഞങ്ങളറിയാം ഞങ്ങളവിടെ പോവാൻ. നിങ്ങൾ എവിടെയും പോകുന്നുണ്ടാ? ഇവരും പോകുന്നില്ല.
നിങ്ങൾ അവര് കൊല്ലും.
ആര്?
ആ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ കയ്യും കാലും തല്ലുപിടിക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ നിന്ന് നാട് കടത്തുമെന്നും പറഞ്ഞു. എന്നാന്ന് സത്യം.
സത്യം?
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിച്ചു നോക്ക്.
ആണാ?
ആ,
ഒന്ന് വാടപ്പ് കൂടെ വാ.
അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ.
നിങ്ങൾ കൈയും കാലും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു.
ഓഹോ, കൊല്ലൂന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു, അത് ഞാനാ പറഞ്ഞത്.
ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കുമെന്ന് പറഞ്ഞോ?
അത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു.
ആ സെന്ററിൽ നിൽക്കുന്ന വൈക്കോൽ തലയല്ലേ, അവനാണ് മെയിൻ. മട്ടാഞ്ചേരി ഇറക്കിയതാണെന്നാണ് തോന്നണത്.
ആദ്യം അവനിട്ട് തന്നെ കൊടുക്കാം.
ആയിക്കോട്ടെ.
ആ ഒരു മിനിറ്റ്, ഞാൻ വരാവേ.
പരിചയപ്പെട്ടത് വളരെയധികം സന്തോഷം.
അയ്യോ,
കർത്താവ്, ഇവൻ ചെയ്യുന്നത് എന്താ ഇവൻ പോലും അറിയുന്നില്ല.
അവന്റെ ഗ്രിപ്പ് പോയി.
ഇവനോട് പൊറുക്കണമേ. Praise the Lord. Om Shanti Ayushman ഭവ. നന്നായി വരും.
കിട്ടി കിട്ടി, തിരിച്ചു വന്നു.
തലയ്ക്കകത്തുനിന്ന് ഇറങ്ങിപ്പോയത്.
ആഹാ, അടിച്ചോടിക്കണ. അവനെ കിട്ടിയിരുന്നെങ്കിൽ പൊരിച്ചു തിന്നായിരുന്നു.
ഹോ, ഇപ്പോഴാ സമാധാനായത്.
ആ ഷാജി, സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്?
ഒന്നുമില്ല, നമ്മുടെ പഞ്ചായത്തുകാർ കൂടിയേ ഒരു പഞ്ചഗുസ്തി മത്സരം നടത്തി. നമ്മുടെ രണ്ടുപേരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ട് അത് ഈ പഞ്ചായത്തിന്റെ തന്നെ ഗുസ്തിയായിട്ട് മാറി.
എന്തിന്?
ഒരു സുഖം, ഒരു മനസുഖം.